കേട്ടോ. ഓക്കെ. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഇതേ വചനപ്രഘോഷക തന്നെ വലിയൊരു പ്രോബ്ലം എന്നോട് വിളിച്ചു പറഞ്ഞത്. ശനിയാഴ്ചകളിൽ അവിടെ പരിപാടി ഏറ്റെടുത്തിട്ട് എത്ര പ്രാർത്ഥിച്ചാലും രോഗശാന്തി ഉണ്ടാകുന്നില്ല, അഭിഷേകപതി ഉണ്ടാകുന്നില്ല, വിശ്വാസികൾക്ക് നന്നായി ഒന്ന് സ്തുതിക്കാൻ പറ്റില്ല. 3-4 തവണയായി ഓരോ ആഴ്ച ചെന്നാലും അവിടെ മാത്രം എന്താണ്, മറ്റു പള്ളികളിലൊക്കെ പറ്റുന്നുണ്ട്, ഇവിടെ മാത്രം ശരിക്കും പറ്റുന്നില്ല എന്ന എന്തോ ഒരു പ്രോബ്ലം, അതൊന്ന് പ്രാർത്ഥിച്ചത് പരിഹാരം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ടതാണ്, അവിടെ ഒരു കല്ലറ. ഈ കല്ലറയിൽ നിന്നും ഒരാള് എഴുന്നേറ്റ് വന്ന് ആക്രോശത്തോടു കൂടി ചങ്ങല കൊണ്ട് വീശി ആ ജനങ്ങളെയൊക്കെ അടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏതോ പാതാള ശക്തികളുടെ പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ കല്ലറയുമായി ബന്ധപ്പെട്ട് നമുക്ക് ബൈബിളിൽ വായിക്കുന്നുണ്ട്, നമുക്കറിയാം. ഇപ്പൊ പിശാച് ബാധിതമായ ഒരാള് കല്ലറകളിലായിരുന്നു വാസം, അവൻ തുണി ഉടുക്കാറില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കല്ലറകൾ എന്നത് സാധാരണ നമ്മുടെ ഗൃഹാന്തരീക്ഷം പോലെയോ സാധാരണ കൃഷിയിടം പോലെയോ കാണേണ്ടതല്ല. പല കല്ലറകളിലും എന്തെങ്കിലുമൊക്കെ പൈശാചിക ശക്തികളുടെ ഒരു പ്രവർത്തനവും സ്വാധീനമൊക്കെ ഉള്ളതായി നമുക്ക് സംശയിക്കാം, ഉറപ്പൊന്നുമില്ലെങ്കിൽ ശങ്കിക്കാം. അങ്ങനെ ഒരു പിശാച് അവിടെ ചങ്ങലയ്ക്ക് അടിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ചിന്ത എനിക്ക് വന്നു. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, ആ പള്ളിയുടെ മുറ്റം ചേർന്ന് തൊട്ടടുത്താണോ സെമിത്തേരി? ഈ സ്ത്രീ അപ്പോൾ പറയുകയാണ്, ഈ പള്ളിയുടെ ഉള്ളിൽ തന്നെ ഒരു കല്ലറയുണ്ട്. സഭയ്ക്ക് വൻ കാര്യങ്ങൾ ചെയ്ത ഒരു വലിയ മഹാനായ ഒരു അച്ഛന്റെ കല്ലറയാണത്. ഏതായാലും കുറെ ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചതൊക്കെ ശക്തിയോടൊക്കെ ബന്ധിച്ച് നിർവീര്യമാക്കുകയും അവരോട് ഇന്ന പ്രതിരോധം സ്വീകരിച്ച് ആ പള്ളിയിൽ ക്ലാസ്സിന് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞതോടുകൂടി അവരുടെ പതിവ് മറ്റു പള്ളികളിലൊക്കെയുള്ള ക്ലാസ്സുകളിൽ അതേ അഭിഷേകവും രോഗശാന്തിയും നല്ല സ്തുതി പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ക്ലാസ്സുകൾ ക്രമീകരിക്കാൻ പറ്റി. പള്ളിക്കുള്ളിൽ ഒരു തോന്നിവാസക്കാരനെ ഇറക്കിയതല്ല, വളരെയേറെ നന്മ പ്രവർത്തിച്ച ആളായിട്ട് വളരെ മഹാനായി കണ്ടുകൊണ്ടുള്ള ഒരാളെയാണ് അടക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള ശവകുടീരം കേന്ദ്രീകരിച്ച് തീർത്ഥാടകർ വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രവർത്തനം നടന്നുവെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നന്മയിലാണെന്നും മഹാനാണെന്നും ഒക്കെ ഉറപ്പുള്ള നല്ലൊരു മിഷണറി ആണെന്ന് ഉറപ്പുള്ള ഒരാളുടെ ശവകുടീരം കേന്ദ്രീകരിച്ച് പിശാചുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്നാണ് ഇവിടെ മനസ്സിലായതെങ്കിൽ, നന്മയിലോ തിന്മയിലോ എന്നറിയാതെ ഒത്തിരി പുരോഹിതര് ഇന്ന മെത്രാൻ മഹാപഴയാണെന്ന് പറഞ്ഞത്, ഇന്ന അച്ഛൻ മഹാപഴയാണെന്ന് പറഞ്ഞത് ഉൾപ്പെടെ നിരവധി കേസുകളിൽപ്പെട്ട ആളെ ഉൾപ്പെടെ പള്ളികളിൽ അടക്കിയിട്ടുണ്ട് എന്ന് വരുമ്പോൾ ആ പള്ളിയിൽ കയറുന്ന പ്രാർത്ഥിക്കുന്ന വിശ്വാസി സമൂഹത്തിന് ലഭിക്കുന്നത് ഗുണമാണോ ദോഷമാണോ? പള്ളിയിൽ അടക്കപ്പെടുക, പള്ളിയിലെ മദ്ബഹയിൽ തന്നെ അടക്കപ്പെടുക എന്നൊക്കെയുള്ളത് എൻ്റെ അവകാശമാണെന്ന് ഏതെങ്കിലും വിഭാഗത്തിലുള്ളവർ ചിന്തിക്കുന്നത് മാറ്റേണ്ടതുണ്ട്. എല്ലാ കല്ലറകൾക്കും ചുറ്റും മാലാഖമാരാണ് എന്ന് വിചാരിക്കാൻ പറ്റില്ല. ചില കല്ലറകൾക്ക് ചുറ്റും പിശാചുക്കളുമുണ്ട് എന്ന് നാം തിരിച്ചറിയണം.